നമസ്തേ. മലയാളത്തിലെ എല്ലാ അക്ഷരങ്ങളും അറിയില്ല എന്ന് പറഞ്ഞ കഥാകാരൻ, എന്നാൽ പുതിയൊരു ഭാഷയുടെ ശബ്ദതാരാവലി തന്നെ സൃഷ്ടിച്ച എഴുത്തുകാരൻ, മലയാളത്തിന്റെ സ്വന്തം ബേപ്പൂർ സുൽത്താൻ എന്ന വൈക്കം മുഹമ്മദ് ബഷീർ. എൻ്റെ എഴുത്തുകൾ വായിച്ച് ഏറ്റവും കൂടുതൽ ചിരിച്ചതും കരഞ്ഞതും ഞാനായിരിക്കും, കാരണം അതെൻ്റെ അനുഭവങ്ങളായിരുന്നു എന്ന് പറയാൻ ഒരു ജീവിതഗന്ധിയായ എഴുത്തുകാരനെ കഴിയും. ബഷീറും തനിക്ക് ചുറ്റുമുള്ളവരുമായ ബഷീർ കഥാപാത്രങ്ങളിലെ എനിക്ക് പ്രിയപ്പെട്ട ചിലരെ നമുക്ക് പരിചയപ്പെട്ടാലോ? ബേപ്പൂർ സുൽത്താൻ. ബഷീറിൻ്റെ പല കഥകളിലും എഴുത്തുകാരൻ തന്നെയാണ് മുഖ്യ കഥാപാത്രം. ആത്മാംശമുള്ള എഴുത്തിലൂടെ രചയിതാവ് എന്നതിലപ്പുറം കഥാപാത്രമായും ബഷീറിൻ്റെ സാന്നിധ്യം ലളിതസുന്ദരമായ പ്രയോഗങ്ങളിലൂടെ അനുഭവപ്പെടുന്നു. ഒറ്റക്കണ്ണൻ പോക്കർ. മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ എന്ന കൃതിയിലെ നായികയുടെ പിതാവാണ് ഒറ്റക്കണ്ണൻ പോക്കർ. മുച്ചീട്ടുകളിയിൽ അടിയറവ് പറഞ്ഞ പോക്കറിന് ഒടുവിൽ ഒരു പോംവഴിയുമില്ലാതെ മകളെ മണ്ടൻ മുത്തപ്പയ്ക്ക് കെട്ടിച്ചു കൊടുക്കേണ്ടി വരികയാണ്. എട്ടുകാലി മമ്മുഞ്ഞ്. നാട്ടിലെന്ത് നടന്നാലും അതിൻ്റെയാള് ഞമ്മളാണ് എന്ന് അവകാശപ്പെടുന്ന എട്ടുകാലി മമ്മുഞ്ഞ് സ്ഥലത്തെ പ്രധാന ദിവ്യൻ എന്ന കൃതിയിലെ കഥാപാത്രമാണ്. ഈ സ്വഭാവ സവിശേഷത പിന്നീട് പൊതുവായ കാര്യങ്ങളിലെ ഒരു വിശേഷണമായി പ്രയോഗിക്കപ്പെടുന്ന തരത്തിൽ വളർന്നു. പാത്തുമ്മ. പാത്തുമ്മയുടെ ആട് എന്ന നോവലിലൂടെ ബഷീർ പ്രസിദ്ധയാക്കിയ കുടുംബസ്നേഹി മൂത്ത സഹോദരി. ബഷീറിനോടൊപ്പം കുടുംബാംഗങ്ങളും നിറഞ്ഞു നിൽക്കുന്ന നോവലിലെ ശ്രദ്ധേയ കഥാപാത്രം. സൈനബ. മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ എന്ന കൃതിയിലെ നായികയാണ് സൈനബ. ഒറ്റക്കണ്ണൻ പോക്കറുടെ ഓമന മകളാണ് സ്ഥലത്തെ പ്രധാന സുന്ദരിയും സമർത്ഥയുമായ സൈനബ. മണ്ടൻ മുത്തപ്പയെ മുച്ചീട്ടുകളിയിൽ ജയിപ്പിച്ചത് സൈനബയുടെ ബുദ്ധിയാണ്. ആനവാരി രാമൻ നായർ. ആനവാരിയും പൊൻകുരിശും എന്ന രചനയിലെ കഥാപാത്രമാണിത്. പാതിരാത്രി ചാണകം മോഷ്ടിക്കാൻ വന്ന രാമൻ നായർ ഇരുട്ടിൽ ചാണകമാണെന്ന് കരുതി വാരാൻ ശ്രമിച്ചത് പാറുക്കുട്ടി എന്ന ആനയെ. അങ്ങനെ രാമൻ നായർ ആനവാരി രാമൻ നായരായി. മജീദ്. ബാല്യകാലസഖി എന്ന നോവലിലെ നായകൻ. ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി ബല്യ ഒന്ന് എന്നാണ് ജീവിതാനുഭവങ്ങളിൽ നിന്ന് മജീദ് ഉത്തരം കണ്ടെത്തുന്നത്. വായനക്കാർ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന കഥാപാത്രമാണിത്. മണ്ടൻ മുത്തപ്പ. മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ എന്ന കൃതിയിലെ പ്രധാന കഥാപാത്രമാണ് മണ്ടൻ മുത്തപ്പ. പോക്കറ്റടി അത്ര മോശം കലയല്ലെന്നും എന്നാൽ സ്ത്രീകൾ ചെയ്യുന്നതിൽ തെറ്റുണ്ടെന്നുമെന്നാണ് മുത്തപ്പയുടെ വിശ്വാസം. സൈനബയുടെ സഹായത്തോടെ മുച്ചീട്ടുകളിയിൽ വിജയിച്ച മുത്തപ്പയ്ക്ക് ഒടുവിൽ അവളെ സ്വന്തമാക്കാനും സാധ്യമായി. സാറാമ്മ. പ്രേമലേഖനം എന്ന കഥയിലെ കഥാപാത്രമാണ് ഇത്. കേശവൻ നായരുടെ പ്രേമഭാജനമായ സാറാമ്മ ശമ്പളത്തിനു വേണ്ടി പ്രേമിക്കുന്നു.
ഭാവിയെക്കുറിച്ചുള്ള അവരുടെ ചർച്ചകൾ ഏറെ രസകരമായാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പൊൻകുരിശു തോമ. ആനവാരിയും പൊൻകുരിശും എന്ന കൃതിയിലെ കഥാപാത്രമാണ് പൊൻകുരിശു തോമ. മിശിഹാ തമ്പുരാനെ ക്രൂശിച്ചത് മരക്കുരിശിലല്ലേ, പള്ളിക്കെന്തിനാ പൊൻകുരിശ് എന്ന ന്യായത്തിൽ പൊൻകുരിശ് മോഷ്ടിച്ചയാളാണ് തോമ. അങ്ങനെയാണ് പൊൻകുരിശു തോമ എന്ന പേര് കിട്ടിയത്. ഇനിയും ഒരുപാട് ബഷീർ കഥാപാത്രങ്ങൾ വായിച്ചു പരിചയപ്പെടണേ കൂട്ടുകാരെ. നന്ദി.